Sargon business private limited എന്ന കമ്പനിക്ക് കീഴിൽ Thrikaripur ആയിത്തിയിൽ സർഗോൺ കൺവെൻഷൻ സെന്റർ പണിയുന്നതിനായാണ് PKC Sulaiman 48 പേരിൽ നിന്നായി പണവും സാധനങ്ങളും വാങ്ങിയതായി ആരോപണമുയരുന്നത്. 2015-ൽ ആരംഭിച്ച കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിൽ നിലച്ചു. പതിനായിരങ്ങൾ മുതൽ കോടികൾ വരെ ഇതിനായി പലരിൽ നിന്നും സാമ്പത്തിക സമാഹരണം നടത്തിയിരുന്നു. സംരംഭം കടക്കണിയിലായതോടെ കൺവെൻഷൻ സെന്റർ വിൽപ്പന നടത്തി മുഴുവൻ പേർക്കും പണം നൽകാമെന്നും ധാരണയാക്കി. എന്നാൽ സുലൈമാൻ ഈ കരാറും പാലിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് വഞ്ചിക്കപ്പെട്ടവർ പ്രത്യക്ഷ പ്രതിഷേധത്തിന് തയ്യാറായത്. പണം തിരിച്ചു ചോദിക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുകയാണെന്നും ഇവർ പറയുന്നു.
ഒരു വർഷത്തിനുള്ളിൽ ഞാനിത് എനിക്ക് ഞാൻ തന്നെ വിറ്റിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പിന്നെ നിങ്ങൾ കടമെല്ലാം വീട്ടാന്ന് പറഞ്ഞു. ആ ഒരു വർഷവും കഴിഞ്ഞിട്ട് നമ്മളിത് ചോദിക്കാൻ വേണ്ടി വന്ന സമയത്ത് അവരെ മകളൊക്കെ വെച്ചിട്ട് നമ്മൾ ആക്രമിക്കുകയാണ് ചെയ്തത്. നമ്മളെ പിന്നെ കള്ള കേസ് കുടുക്കി. നമ്മളിപ്പോൾ കേസിലും പെട്ടിട്ടുള്ളൂ. അവൾ പറഞ്ഞു എന്നെ ബലാത്സംഗം ചെയ്യാൻ വന്നു പെണ്ണ് കേസ് കൊടുത്തിട്ട് പിന്നെ നമ്മളെല്ലാം ഇപ്പം പിന്നെ വേറെ ഇതൊക്കെ വന്നു, സെമൻസൊക്കെ വന്നു. ഇതൊന്നും അയാളുടെ പൈസയല്ല, ഇതെല്ലാം ആൾക്കാരുടെ മെറ്റീരിയൽസാണ്. അപ്പോൾ അയാൾക്ക് ഇത് നശിച്ചാൽ ഒരു പക്ഷേ അയാൾക്ക് സ്വന്തം സ്ഥലം അയാൾക്ക് വാങ്ങി കിട്ടും. അപ്പോൾ ഇത് കേസിന് പിന്നെ കേസും കാര്യങ്ങൾക്ക് പോയാൽ ആൾക്കറിയാം ഇതെല്ലാം പിന്നെ എന്താ പറയണ്ടത്, നമുക്ക് സാധാരണക്കാരായ ആൾക്കാരാണ്. ഇത് നല്ലൊരു സംരംഭം വരട്ടെ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു തരത്തിലും നമുക്ക് ഏറ്റവും അവസാനം നോട്ടറി വെച്ചിട്ട് നമുക്ക് പിന്നെ അയാൾ എഗ്രിമെൻറ്റ് തന്നു, പിന്നെ ഇത്ര കോടി പിന്നെ ഇതിന് വിറ്റിട്ട് നിങ്ങളെ ക്യാഷും കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടും അയാളിന്ന് പിന്മാറുകയാണ്.
സ്ഥാപനത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കോൺട്രാക്ടർക്കും 21 ലക്ഷം രൂപ നൽകാനുണ്ടത്രേ. അവസാനഘട്ടത്തിൽ വീട് പോലും പണയപ്പെടുത്തി പ്രവൃത്തി പൂർത്തിയാക്കാൻ ശ്രമിച്ച കരാറുകാരന്റെ വീടിപ്പോൾ ജപ്തി ഭീഷണിയിലാണ്. PKC സുലൈമാന്റെ പീസ് ഇന്റർനാഷണൽ സ്കൂളിന് മുന്നിലും സർഗോൺ കൺവെൻഷൻ സെന്ററിന് മുന്നിലും പണം ലഭിക്കാൻ ഉള്ളവർ പ്ലക്കാർഡുമായാണ് പ്രതിഷേധം നടത്തിയത്. എഴുതി നൽകിയ കരാർ പാലിക്കാൻ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് പരാതിക്കാരുടെ തീരുമാനം. Zee Malayalam news, Kasaragod.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.